നമസ്കാരം. അട്ടപ്പാടിയിൽ ആദിവാസി യുവാവിനെ കെട്ടിയിട്ട് മർദ്ദിച്ച കേസിലെ പ്രതികൾ റിമാൻഡിൽ. ഷോളയൂർ സ്വദേശിയായ 21 വയസ്സുള്ള റെജിൻ മാത്യു, ആലപ്പുഴ സ്വദേശിയായ 31 വയസ്സുള്ള വിഷ്ണുദാസ് എന്നിവരെയാണ് മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ക്ഷീരസംഘങ്ങളിൽ നിന്ന് മിൽമ പ്ലാന്റിലേക്ക് കരാർ വ്യവസ്ഥയിൽ പാൽ ശേഖരിക്കുന്ന വണ്ടിയിലെ ജോലിക്കാരാണ് ഇരുവരും. അഗളി ചിറ്റൂർ ഉന്നതിയിലെ ഉഷസ് ഭവനിൽ വേണുവിന്റെ മകനായ 19 വയസ്സുള്ള സിജുവിനാണ് മർദ്ദനമേറ്റത്. ഈ മാസം 24-നായിരുന്നു സംഭവം നടക്കുന്നത്. റോഡിലൂടെ നടന്നു വന്നിരുന്ന സിജു അതുവഴി വന്ന പിക്കപ്പ് വാനിന്റെ മുന്നിലേക്ക് കാൽ തെറ്റി വീഴുകയായിരുന്നു. എന്നാൽ വാഹനത്തിന്റെ മുന്നിലേക്ക് മദ്യപിച്ച് ചാടിയെന്ന് ആരോപിച്ചാണ് യുവാവിനെ ഇവർ സംഘം ചേർന്ന് മർദ്ദിച്ചത്. ഒരു മണിക്കൂറോളമാണ് യുവാവിനെ അർദ്ധനഗ്നനാക്കി വൈദ്യുതി തൂണിൽ കെട്ടിയിട്ട് മർദ്ദിച്ചത്. ഒരു കാരണവുമില്ലാതെ സിജു വാഹനത്തിന് നേരെ കല്ലെറിഞ്ഞു എന്നാണ് പ്രതികൾ ആരോപിച്ചത്. പ്രദേശവാസികളാണ് സിജുവിനെ ആശുപത്രിയിൽ എത്തിച്ചത്. അഗളിയിലെ ആശുപത്രിയിൽ ചികിത്സ തേടിയ സിജുവിനെ പിന്നീട് കോട്ടത്തറ ട്രൈബൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളെ ഇന്നലെ പുലർച്ചെ ഡിവൈഎസ്പി അശോകിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പിടികൂടുന്നത്. Inspector C K Rajesh, SI R Rajesh, C M Abdul Khayyum, senior CPO Manoj Warrier, D Dinesh എന്നിവരുടെ നേതൃത്വത്തിൽ കോയമ്പത്തൂരിൽ നിന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് പട്ടികവർഗ വകുപ്പ് പ്രത്യേക അന്വേഷണം നടത്തിയിരുന്നു. ITDP project officer V K Suresh Kumar Kottathara ആശുപത്രിയിലെത്തി യുവാവിന്റെ മൊഴി രേഖപ്പെടുത്തി. സംഭവത്തെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് ട്രൈബൽ ഡയറക്ടർക്കും സമർപ്പിച്ചിട്ടുണ്ട്.